Hello friends, previous year question പേപ്പറിൻ്റെ maths പാർട്ടിലെ അൻപത്തി എട്ട് മുതൽ എഴുപത് വരെയുള്ള ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം.
അൻപത്തി എട്ട് മൈനസ് ഒന്ന് ഒന്ന് റേസ് ടു നൂറ്റി അൻപത് ഗുണം റൂട്ട് ഓഫ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, ഇരട്ട സംഖ്യയാണെങ്കിൽ മൈനസ് ഒന്ന് വരുമ്പോൾ അത് പ്ലസ് ഒന്നാവും. അപ്പം എന്ത് വരും ഇവിടെ? ഇത് നൂറ്റി അമ്പത് എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയല്ലേ? അപ്പം ഇത് മൈനസ് ഒന്നിന് പകരം ഒന്നെന്ന് വരും. നൂറ്റി അമ്പത്തൊന്നായിരുന്നെങ്കിലോ അത് മൈനസ് ഒന്നായിരുന്നേനെ. നൂറ്റി അൻപതായതുകൊണ്ട് മൈനസ് ഒന്നിന് പകരം ഒന്ന് വരും. ഒന്നേ ഗുണം അറു റൂട്ട് ഓഫ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എത്രയാണ്? ഇരുപത്തി അഞ്ച്. അപ്പോൾ ഒന്നേ ഗുണം ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച്. നൂറ്റി അൻപത്തി ഒന്നായിരുന്നെങ്കിലോ മൈനസ് ഒന്ന് വന്നേനെ, ആൻസർ മൈനസ് ഇരുപത്തഞ്ച് വന്നേനെ. നൂറ്റി അൻപതാകുമ്പോൾ ഇരട്ട സംഖ്യ ആയതുകൊണ്ടാണ് ഒന്നെന്ന് കിട്ടിയത്. ഒന്നേ ഗുണം ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ഒൻപത്. അമൽ ഒരു യാത്രയുടെ ആദ്യത്തെ രണ്ട് മണിക്കൂർ സമയം മുപ്പത് കിലോമീറ്റർ മണിക്കൂർ വേഗതയിലും ശേഷിക്കുന്ന മൂന്ന് മണിക്കൂർ സമയം നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചാൽ ആ യാത്രയിലെ അയാളുടെ ശരാശരി വേഗത. അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കാനുള്ളത് ശരാശരി വേഗതയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ശരാശരി വേഗത കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? ശരാശരി വേഗത ശരാശരി വേഗത കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ആകെ ദൂരം ആകെ ദൂരം ഡിവൈഡഡ് ബൈ ആകെ സമയം ആകെ സമയം. അപ്പം ശരാശരി വേഗത കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആകെ ദൂരം ആകെ ദൂരം ഡിവൈഡഡ് ബൈ ആകെ സമയം. ശരാശരി വേഗത കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആകെ ദൂരം ഡിവൈഡഡ് ബൈ ആകെ സമയം. അപ്പം ദൂരം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്തുവാണ്? വേഗത ഇൻറ്റു സമയം. ദൂരം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ദൂരം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? വേഗത ഇൻറ്റു സമയം. വേഗതയെ സമയം കൊണ്ട് ഗുണിച്ചാൽ എന്തോ കിട്ടും? ദൂരം കിട്ടും. അപ്പോൾ ശരാശരി വേഗത കണ്ടുപിടിക്കുന്നത് ആകെ ദൂരം ഡിവൈഡ് ബൈ ആകെ സമയം. അപ്പോൾ നമുക്കിവിടെ ആകെ ദൂരം ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? ആകെ ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ആദ്യം എത്രയാ? മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗത, സമയം രണ്ട് മണിക്കൂർ. അപ്പോൾ എത്ര കിട്ടി? മുപ്പത് കിലോമീറ്റർ പെർ അവർ ഇൻറ്റു രണ്ട് അല്ലേ? ദൂരം എന്ന് പറഞ്ഞാൽ വേഗത ഗുണം സമയം.
നമ്മളിവിടെ ആകെ ദൂരമാണ് കണ്ടുപിടിക്കുന്നത്. മുപ്പത് ഗുണം രണ്ട് ഒരു ദൂരം കിട്ടി. അടുത്ത ദൂരം എത്രയാണ്? നാൽപ്പത് കിലോമീറ്റർ പെർ അവർ, സമയം മൂന്ന് മണിക്കൂർ. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? മൂന്ന് മുപ്പത് ഗുണം രണ്ട് അറുപത് അധികം നൂറ്റി ഇരുപത്. അറുപത് അധികം നൂറ്റി ഇരുപത് ഡിവൈഡ് ബൈ ആകെ സമയം. എത്ര സമയമാണുള്ളത്? രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും. അപ്പം രണ്ടേ അധികം രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും അല്ലേ? അപ്പം രണ്ടേ അധികം മൂന്ന്, രണ്ടേ അധികം മൂന്ന് അഞ്ച്. അപ്പം അറുപത് പ്ലസ് നൂറ്റി ഇരുപത് ഡിവൈഡ് ബൈ രണ്ട് അധികം മൂന്ന് എത്ര കിട്ടും? എത്ര കിട്ടും? അറുപത് പ്ലസ് നൂറ്റി ഇരുപത് നൂറ്റി എൺപത് ഡിവൈഡ് ബൈ ആകെ സമയം മൂന്ന് അധികം രണ്ട് അഞ്ച്. അപ്പോൾ ആൻസർ നൂറ്റി എൺപത് ഡിവൈഡ് ബൈ അഞ്ച് എത്ര കിട്ടും? മുപ്പത്തി ആറെന്ന് കിട്ടും. അപ്പോൾ ആൻസർ എത്രയാണ്? മുപ്പത്തി ആറ്. അപ്പോൾ എങ്ങനെ ഇത് കണ്ടുപിടിച്ചത്? ശരാശരി വേഗതയാണ് ഇവിടെ ചോദിച്ചിരുന്നത്. അപ്പോൾ ശരാശരി വേഗത കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആകെ ദൂരം ഡിവൈഡ് ബൈ ആകെ സമയം. ആകെ സഞ്ചരിച്ച ദൂരം ദൂരത്തിനെ ആകെ സഞ്ചരിച്ച സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശരാശരി വേഗത നമുക്കിവിടെ കിട്ടും. അപ്പോൾ ദൂരം, ഇതിനകത്തുനിന്ന് ദൂരം കണ്ടുപിടിക്കണ്ടേ? ദൂരം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? വേഗത ഗുണം സമയമാണ്. ദൂരം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ വേഗത ഗുണം സമയം. അപ്പോൾ ആദ്യത്തെ വേഗത എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു വേഗത, രണ്ട് മണിക്കൂർ. അപ്പോൾ എത്ര കിട്ടി? വേഗതാ ഗുണ സമയം അറുപത് കിട്ടി. അതിൻ്റെ കൂടെ രണ്ടാമത്തെ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയും മൂന്ന് മണിക്കൂറുമാണ്. അപ്പം അതും കൂടെ ഗുണിക്കുമ്പോൾ നൂറ്റി ഇരുപത് കിട്ടി. അങ്ങനെ ആകെ ദൂരം കണ്ടുപിടിച്ചു, അറുപത് അധികം നൂറ്റി ഇരുപത് നൂറ്റി എൺപത് കിട്ടി. പിന്നെ ആകെ സമയം, ആകെ സമയം എത്രയാണ്? രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും. അപ്പം അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ അഞ്ച് കിട്ടും. അങ്ങനെ നൂറ്റി എൺപത് ഡിവൈഡ് ബൈ അഞ്ച് മുപ്പത്തി ആറ് ആൻസർ കിട്ടി. നോക്കാം നമുക്ക്, മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ മണിക്കൂർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്. മൂന്ന് ആറ് പതിനെട്ട് ഇരുപത്തൊന്ന് അറുപത്തി മൂന്ന്. ഇനി ബാക്കി എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ആദ്യത്തെ ഇതിൽ മൂന്നും ആറും നോക്കാം. മൂന്ന് അധികം മൂന്ന്, ആറെന്ന് കിട്ടും അല്ലേ? അടുത്ത ആറ്, ആറ് ഗുണം മൂന്ന് എത്ര കിട്ടും? പതിനെട്ട് കിട്ടും. പിന്നെ നോക്കാം, പതിനെട്ട് അധികം മൂന്ന് എത്ര കിട്ടും? ഇരുപത്തി ഒന്ന് കിട്ടും അല്ലേ? അടുത്തത് ഇരുപത്തി ഒന്ന് ഗുണം മൂന്ന് എത്ര കിട്ടി? അറുപത്തി മൂന്ന്. അപ്പം ഇനി അടുത്ത എന്തുമായിരിക്കും വരുന്നത്? അറുപത്തി മൂന്ന് അധികം മൂന്ന് എത്ര കിട്ടും ആൻസർ? അന്നേരം അറുപത്തി ആറ് കിട്ടും. ഇവിടെ ഉണ്ടോ ഓപ്ഷനിൽ? അറുപത്തി ആറ് ഉണ്ടല്ലോ, ഓപ്ഷൻ സി അറുപത്തി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി ഒന്ന്. ഒരു ടാങ്കിൽ വെള്ളം വരുന്ന രണ്ട് പൈപ്പുകളുണ്ട്. അവയിൽ ഒരു പൈപ്പ് തുറന്നാൽ അഞ്ച് മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയും. മറ്റേത് തുറന്നാൽ മൂന്ന് മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയും. രണ്ട് പൈപ്പുകളും ഒരുമിച്ച് തുറന്നിട്ടാൽ എത്ര മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയും? അപ്പൊ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്, അതങ്ങ് പഠിച്ചു വെച്ചേക്കുക. X Y divided by X plus Y, X Y divided by X plus Y. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ ഒരു സമയം അഞ്ച് മണിക്കൂർ, വൈ എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ. അതിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കുക, ചെയ്യുക, ഇത്രയേ ഉള്ളൂ കാര്യം. എക്സ് വൈ എത്രയാണ്? അഞ്ച് ഗുണം മൂന്ന് ഡിവൈഡഡ് ബൈ അഞ്ച് പ്ലസ് മൂന്ന്. അപ്പം എത്ര കിട്ടും? പതിനഞ്ച് ബൈ എട്ട്, പതിനഞ്ച് ബൈ എട്ടെന്ന് കിട്ടും. അപ്പം ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പതിനഞ്ച് ഡിവൈഡ് ബൈ എയ്റ്റ്. ഇതൊരു മെത്തേഡ്. ഇനി അടുത്ത വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പൈപ്പ് ഒഴിഞ്ഞ ഒരു ടാങ്ക് നിറയ്ക്കാൻ എക്സ് മണിക്കൂർ എടുക്കുന്നു എങ്കിൽ, ഒരു പൈപ്പ് ഒഴിഞ്ഞ ഒരു ടാങ്ക് നിറയ്ക്കാൻ എക്സ് മണിക്കൂർ എടുക്കുന്നു എങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ടാങ്കിൻ്റെ എത്ര ഭാഗം നിറയും? വൺ ബൈ എക്സ് ഭാഗം നിറയും. ഒരു മണിക്കൂർ ഒരു പൈപ്പ് ഒരു ടാങ്ക് നിറയ്ക്കാൻ എക്സ് മണിക്കൂർ എടുക്കുന്നു എങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ടാങ്കിൻ്റെ എത്ര ഭാഗം നിറയും? One by X, one by X. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അഞ്ച് മണിക്കൂർ കൊണ്ടാകുമ്പോഴോ വൺ ബൈ അഞ്ച് അല്ലേ, വൺ ബൈ ഫൈവ്. മൂന്ന് മണിക്കൂർ കൊണ്ടാണെങ്കിലോ വൺ ബൈ ത്രീ അല്ലേ. ഒഴിഞ്ഞ ടാങ്ക് നിറയ്ക്കാൻ എക്സ്, ഒരു പൈപ്പ് ഒഴിഞ്ഞ ടാങ്ക് നിറയ്ക്കാൻ എക്സ് മണിക്കൂർ എടുക്കുന്നു എങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ടാങ്കിൻ്റെ എത്ര ഭാഗം നിറയും? One by X. അപ്പം അത് നമ്മളിപ്പം അതിനകത്ത് വില വന്നു അഞ്ച് മൂന്ന് കൊണ്ട് ഇപ്പം വൺ ബൈ ഫൈവും വൺ ബൈ ത്രീയും. അപ്പം ഇതിനെ അപ്പോൾ ഒരുമിച്ച് തുറക്കുവാണെങ്കിലോ, ഈ രണ്ട് പൈപ്പുകൾ ഒരുമിച്ച് തുറക്കുവാണെങ്കിൽ രണ്ടിനെയും കൂടെ അങ്ങ് കൂട്ടിയാൽ പോരെ? One by five plus one by three. അതിനെ എങ്ങനെയാണ് കൂട്ടുന്നത്? ഭിന്നസംഖ്യകൾ കൂട്ടുന്നത് എങ്ങനെയാണ്? ക്രോസ് അല്ലേ? Five into one plus three into one. Five into one plus ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക, പിന്നെ ഇങ്ങോട്ട് ഗുണിക്കുക, ഡിവൈഡഡ് ബൈ അഞ്ച് ഗുണം മൂന്ന്. അപ്പം എത്ര കിട്ടും? Equal to five plus three divided by പതിനഞ്ച്, ഫിഫ്റ്റീൻ. അപ്പം എത്ര കിട്ടി? എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ എന്ന് കിട്ടി. അപ്പം നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എത്ര മണിക്കൂർ. അപ്പം ഇത് ഇങ്ങനെ എട്ട് എട്ടിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പോയിന്റ് പോയിന്റ് വരുമല്ലോ. അപ്പം മണിക്കൂർ അങ്ങനെ പറയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിനെ അങ്ങ് തിരിച്ചിടാം, ഫിഫ്റ്റീൻ ബൈ എയ്റ്റ്. അപ്പം answer option B fifteen by eight. ഇതെങ്ങനെയാണ് കിട്ടിയത്? നമ്മൾ പൈപ്പ് ഒഴിഞ്ഞ ടാങ്ക് നിറയ്ക്കാൻ എക്സ് മണിക്കൂർ എടുക്കുന്നെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ടാങ്കിൻ്റെ എത്ര ഭാഗം നിറയും? One by X. അതുപോലെ അഞ്ച് മണിക്കൂർ കൊണ്ടാണെങ്കിൽ വൺ ബൈ ഫൈവ്, മൂന്ന് മണിക്കൂർ കൊണ്ടാണെങ്കിൽ വൺ ബൈ ത്രീ. അപ്പം അതിനെ രണ്ടിനെയും കൂടെ അങ്ങ് കൂട്ടുക. രണ്ടും കൂടെ ഒരുമിച്ച് തുറക്കുമ്പം കിട്ടുന്നത് അറിയാൻ വേണ്ടി രണ്ടും കൂടെ അങ്ങ് കൂട്ടുക. കൂട്ടിയിട്ട് കൂട്ടുന്ന ഭിന്നസംഖ്യകളെ കൂട്ടുന്നത് എങ്ങനെയാണ്? ക്രോസ് ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് പ്ലസ് ചെയ്യുക, താഴെയുള്ള ഗുണിക്കുക, കിട്ടും. അതിനെ അങ്ങ് കിട്ടുന്നതിനെ അങ്ങ് തിരിച്ചിട്ടാൽ മതി, ആൻസർ കിട്ടും. അപ്പം ഇങ്ങനെ ഭിന്നസംഖ്യകളെ തമ്മിൽ കൂട്ടുന്നതിന് വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്, അതുകൂടെ പറയാം നമുക്ക്. അപ്പം one by one by five plus one by three. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ എൽ സി എം എടുക്കുക. ഇതിൻ്റെ എൽ സി എം എത്രയാണ്? ഫിഫ്റ്റീൻ അല്ലേ? ഫിഫ്റ്റീൻ ആണ് എൽ സി എം. ഈ ഫിഫ്റ്റീനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം എത്ര കിട്ടും? മൂന്ന് കിട്ടും അല്ലേ? ഫിഫ്റ്റീനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? മൂന്നല്ലേ കിട്ടുന്നത്. മൂന്ന് ഇൻറ്റു വൺ, മൂന്ന് ഇൻറ്റു വൺ, ഈ ഈ വൺ ഈ വൺ കൊണ്ട് ഗുണിക്കുക, വൺ കൊണ്ട് ഗുണിക്കുക, പ്ലസ് പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? അഞ്ച് കിട്ടും. അതിനെ ഈ ഒന്ന് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടി? ഫൈവ് ഇൻറ്റു വൺ. അപ്പോൾ അതിവിടെ എഴുതുക, മൂന്ന് അധികം അഞ്ച് ഡിവൈഡഡ് ബൈ ഫിഫ്റ്റീൻ. അപ്പോൾ എത്ര കിട്ടി? എട്ട് ഡിവൈഡ് ബൈ പതിനഞ്ചെന്ന് കിട്ടി. അപ്പോൾ ഇതിനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആൻസറായി. ഇതങ്ങ് തിരിച്ചിട്ടാൽ മതി, ആൻസറാവും പതിനഞ്ച് ബൈ എട്ട്. ഓക്കെ, രണ്ട് മെത്തേഡ്, മൂന്ന് മെത്തേഡ് ഇപ്പം പഠിച്ചു. രണ്ട് മെത്തേഡ്, ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ രണ്ട് മെത്തേഡ്. ഇനി അടുത്ത question, A is equal to into B is equal to minus C is equal to plus D is equal to divide എങ്കിൽ ഡിവിഷൻ എങ്കിൽ five fifteen A five C eighteen B forty D eight എത്രയാണ്? അപ്പം എന്തുവാണ് ഇവിടെ എഴുതേണ്ടത്? ഫിഫ്റ്റീൻ എ എന്ന് പറഞ്ഞാൽ ഇൻറ്റു ആണ്, ഇൻറ്റു ഫൈവ്. സി എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്, പ്ലസ് എയ്റ്റി. പിന്നെ ബി എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്, ഫോർട്ടി. ഡി എന്ന് പറഞ്ഞാൽ ഡിവിഷനാണ്, എട്ട്. അപ്പം ആദ്യം എന്താ ചെയ്യേണ്ടത്? ഗുണിക്കുക അല്ലേ? ഫിഫ്റ്റീൻ ഇൻറ്റു ഫൈവ് എത്ര കിട്ടും? സെവൻറ്റി ഫൈവ്, എഴുപത്തി അഞ്ച് കിട്ടും. പ്ലസ് പതിനെട്ട്. പിന്നെ ഇവിടെ ഡിവിഷനാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് ഡിവിഷനാണ്. അപ്പം എത്രയാണ് കിട്ടുന്നത്? അഞ്ച് അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? എഴുപത്തഞ്ചിനെ പതിനെട്ട് കൊണ്ട് കൂട്ടുക. എഴുപത്തഞ്ച് പ്ലസ് പതിനെട്ട് തൊണ്ണൂറ്റി മൂന്ന് കിട്ടും. തൊണ്ണൂറ്റി മൂന്ന് കിട്ടും. തൊണ്ണൂറ്റി മൂന്നിനെ തൊണ്ണൂറ്റി മൂന്നിൽ നിന്നും അഞ്ച് കുറയ്ക്കുക. അപ്പം എത്ര കിട്ടി? എൺപത്തി എട്ട് കിട്ടി. അപ്പോൾ ഇവിടെ ആൻസർ ഉണ്ടോ? ഉണ്ടല്ലോ, ഓപ്ഷൻ ഡി എൺപത്തി എട്ട്. ഓക്കെ, അപ്പം ആദ്യം ഗുണിക്കുക, ഹരിക്കുകയും ഗുണിക്കുകയും ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യുക, പിന്നെ ചെയ്യാവൂ പ്ലസ് മൈനസ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി മൂന്ന്.
ഒരു ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വിജയിച്ച കുട്ടികളിൽ അജിതയുടെ റാങ്ക് മുകളിൽ നിന്നും പതിനാലാമതും താഴെ നിന്ന് മുപ്പത്തൊന്നാമതും ആണ്. ആറ് കുട്ടികൾ പരീക്ഷ എഴുതാതിരിക്കുകയും ചെയ്തു. എങ്കിൽ ക്ലാസ്സിലെ മൊത്തം കുട്ടികളുടെ എണ്ണം എത്ര? അപ്പം ചോദിച്ചിരിക്കുന്നത് ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം, മൊത്തം കുട്ടികളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വിജയിച്ച കുട്ടികളിൽ അജിതയുടെ റാങ്ക് മുകളിൽ നിന്നും പതിനാല്, മുകളിൽ നിന്നും പതിനാല്, മുകളിൽ നിന്നും പതിനാല്, താഴെ നിന്നും മുപ്പത്തി ഒന്ന്, താഴെ നിന്ന് മുപ്പത്തി ഒന്ന് അല്ലേ? ഇത് രണ്ടും കൂടെ അങ്ങ് കൂട്ടുക, നാൽപ്പത്തി അഞ്ച് കിട്ടി. പിന്നീട് എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് ഒന്നങ്ങ് കുറയ്ക്കുക, നാൽപ്പത്തി നാല് കിട്ടി. അപ്പം എന്തുകൊണ്ടാണ് ഒന്ന് കുറച്ചത്? താഴെ നിന്ന് മുകളിലോട്ട് എണ്ണുമ്പോഴും ഒരെണ്ണം അജിത തന്നെ ആവും, അതുകൊണ്ടാണ് ആ ഒരെണ്ണം അങ്ങ് കുറച്ച് കുറയ്ക്കുന്നത് അല്ലേ? മുകളിൽ നിന്നും താഴോട്ട് പതിനാല് വരെ എണ്ണുമ്പോഴും അജിതയുടെ റാ അജിത അതിനകത്തുണ്ട്, താഴെ നിന്നും മേളിലോട്ട് എണ്ണുമ്പോഴും അജിതയുണ്ട്, അതുകൊണ്ടാണ് അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുന്നത്. പിന്നീട് എന്താണ്? ആറ് കുട്ടികൾ പരീക്ഷ എഴുതാതിരിക്കുകയും ചെയ്തു. അപ്പം ഈ ആറ് കുട്ടികളുടെ എണ്ണം കൂടെ കൂട്ടുമ്പം ടോട്ടൽ കുട്ടികളുടെ എണ്ണം ആവുന്നില്ലേ? അപ്പം നാൽപ്പത്തിനാല് അധികം ഈ ആറ്, ആറ് കുട്ടികളും കൂടെ കൂട്ടും, പരീക്ഷ എഴുതാതിരിക്കുന്ന ആറ് പേരെയും കൂടെ കൂട്ടുമ്പം ടോട്ടൽ കുട്ടികളുടെ എണ്ണമാകും. അപ്പം എത്രയാവും? അൻപത്. അൻപത്. Answer option D fifty, option D. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പം ഇതുപോലെ മുകളിൽ നിന്നും താഴേക്കും താഴെ നിന്നും മുകളിലോട്ടും കൂടെ വന്നിട്ട് കുട്ടികളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് കൂട്ടിയിട്ട് ഒന്ന് മൈനസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിനാല്, ഒറ്റയാനെ കണ്ടെത്തുക. അപ്പം ഇതിനകത്ത് ആൻസർ ഓപ്ഷൻ ബി ആണ്. എന്തുകൊണ്ടാണ്? ഇതെല്ലാം പ്രൈം നമ്പേഴ്സാണ്. പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ഘടകങ്ങൾ ഇല്ലാത്ത സംഖ്യകളാണ് എല്ലാം, അല്ലേ? പക്ഷേ ഇത് നോക്കൂ, ഇത് ഒറ്റ സംഖ്യകളുടെ ഒരു അസെൻഡിങ് ഓർഡർ അല്ലേ ബി എന്ന് പറയുന്നത്? കുറഞ്ഞു കുറ കൂടിക്കൂടി വരുമല്ലേ? ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്, അത് ഒറ്റ സംഖ്യകൾ, പ്രൈം നമ്പറും ആണ് എങ്കിൽ ഒറ്റ സംഖ്യയുമാണ്. അത് രണ്ടും കൂടെ ചേർന്നതാണ് ബി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബി ആൻസറായിട്ട് വന്നത്. ഇനി അടുത്തത് അറുപത്തി അഞ്ച്.
ദീപ ഒരിടത്ത് നിന്നും തെക്കോട്ട് മുപ്പത് മീറ്റർ സഞ്ചരിച്ചതിന് ശേഷം വടക്കോട്ട് മുപ്പത്തിയഞ്ച് മീറ്റർ സഞ്ചരിക്കുന്നു. പിന്നീട് കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് ഇരുപത്തഞ്ച് മീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും തെക്കോട്ട് തിരിച്ച് അഞ്ച് മീറ്റർ സഞ്ചരിക്കുന്നു. എന്നാൽ യാത്ര തിരിച്ചിടത്തു നിന്നും എത്ര അകലത്തിലാണ് ദീപ ഇപ്പോൾ നിൽക്കുന്നത്? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഡയറക്ഷൻ അങ്ങ് എഴുതി വരച്ചിടുക. ഡയറക്ഷൻ വരയ്ക്കുക. ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് സൗത്ത്, നോർത്ത്. അപ്പം ഇങ്ങനെയുള്ള കണക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഡയറക്ഷൻ ഒരു പേ ആ പേപ്പറിൻ്റെ പരീക്ഷ പേപ്പറിൻ്റെ സൈഡിലേക്ക് എഴുതിയിടുക. സ്പേസ് ഉണ്ടല്ലോ ചെയ്യാനായിട്ട്, അവിടെ ഈ ഡയറക്ഷൻ അങ്ങ് എഴുതിയിടുക. ഇനി നമുക്ക് നോക്കാം. ഒരിടത്ത് നിന്നും തെക്കോട്ട് മുപ്പത് മീറ്റർ, തെക്കോട്ടെന്ന് പറയുന്നത് താഴോട്ട് വരും അല്ലേ? തെക്കോട്ട് മുപ്പത് മീറ്ററാണ് സഞ്ചരിച്ചത്. മുപ്പത് മീറ്റർ സഞ്ചരിച്ചു. ഇനി എന്ത് ചെയ്തു? വടക്കോട്ട്, വടക്കെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് തുടങ്ങിയത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുപ്പത് മീറ്റർ വന്നു. പിന്നീട് എന്ത് ചെയ്തു? ഇവിടുന്ന് വീണ്ടും വടക്കോട്ട് പോയി, മുപ്പതായി. ഇനി മുപ്പത്തഞ്ച്, അഞ്ച് മീറ്ററും കൂടെ മേലോട്ട് പോയി, മുപ്പത്തി അഞ്ച് മീറ്റർ ഫുള്ള്, അഞ്ച് മീറ്ററും കൂടെ തിരിച്ചു പോയി. പിന്നീട് എന്ത് ചെയ്തു? കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് ഇരുപത്തഞ്ച് മീറ്റർ സഞ്ചരിക്കുന്നു. കിഴക്കെന്ന് പറയുമ്പോൾ ഇങ്ങോട്ടാണ് അല്ലേ? ഇങ്ങോട്ട് പോയിട്ട് ഇരുപത്തിയഞ്ച് മീറ്റർ സഞ്ചരിച്ചു, ഇരുപത്തി അഞ്ച് മീറ്റർ സഞ്ചരിച്ചു. പിന്നീട് എന്ത് ചെയ്തു? വീണ്ടും തെക്കോട്ട് തിരിച്ചു, അഞ്ച് മീറ്റർ സഞ്ചരിക്കും. തെക്കോട്ടെന്ന് പറയുമ്പോൾ താഴേക്ക് വരും, അഞ്ച് മീറ്റർ ഇവിടെ വേണം, അഞ്ച് മീറ്റർ സഞ്ചരിക്കുന്നു. എന്നാൽ യാത്ര തിരിച്ചിടത്ത് നിന്നും എത്ര അകലത്തിലാണ് ദീപ ഇപ്പോൾ നിൽക്കുന്നത്? യാത്ര തുടങ്ങിയത് എവിടെയായിരുന്നു? ഇവിടെയായിരുന്നു അല്ലേ? അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര മീറ്റർ ഉണ്ട്? ഇരുപത്തി അഞ്ച് മീറ്റർ. അപ്പൊ ആൻസർ ഓപ്ഷൻ എ ഇരുപത്തി അഞ്ച് അല്ലേ? ഓക്കെ, സിമ്പിൾ കണക്കാണ്. അപ്പം എപ്പോഴും ആ ഡയറക്ഷൻ ആദ്യം വരച്ച് വെക്കുക, എന്നിട്ട് വേണം ഈ കണക്ക് ഇതുപോലുള്ള കണക്കുകൾ ചെയ്തു നോക്കാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ സമയം നാല് പതിനഞ്ച് മണിയാണ്. ഒരു കണ്ണാടിയിൽ അതിൻ്റെ പ്രതിബിംബം കാണുന്ന സമയം എത്ര? എന്താണ് സമയം? Simple method. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എന്ത് ചെയ്യണം? പതിനൊന്ന് അറുപതിൽ നിന്നും ഈ തന്നിരിക്കുന്ന സമയം, ക്ലോക്കിലെ സമയം എത്രയാണ്? നാല് പതിനഞ്ചങ്ങ് കുറച്ചാൽ മതി. എത്ര കിട്ടും അന്നേരം? അഞ്ച് നാല് ഏഴ്, ഏഴ് നാൽപ്പത്തഞ്ചെന്ന് ആൻസർ കിട്ടും. ആൻസർ ഉണ്ടല്ലോ ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയേഴ്. ഒരു മാസത്തിലെ മൂന്നാമത്തെ ദിവസം ഞായറാഴ്ചയ്ക്ക് മൂന്ന് ദിവസം മുൻപായിരുന്നുവെങ്കിൽ ആ മാസത്തിലെ ഇരുപത്തിയേഴാം ദിവസം ഏത് ദിവസമായിരിക്കും? അപ്പം നമുക്ക് ആദ്യം ആ ആ ആഴ്ച ഫുള്ളങ്ങ് എഴുതി വെക്കാം. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. എന്തോ പറഞ്ഞേക്കുന്നേ? ഞായറാഴ്ചയ്ക്ക് മൂന്ന് ദിവസം മുൻപ്, ഞായറാഴ്ചയ്ക്ക് മൂന്ന് ദിവസം മുൻപ്. ഇപ്പം ഏതായിരിക്കും? വെനസ്ഡേ, അതായത് ബുധനാഴ്ചയാണ് മൂന്ന് മൂന്ന് വരുന്നത്. ചൊവ്വാഴ്ച രണ്ടായിരിക്കും, തിങ്കളാഴ്ച ഒന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇനി താഴോട്ട് ഉള്ള ഡേറ്റുകൾ കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ എളുപ്പം ഒന്നിൻ്റെ താഴോട്ട് കണ്ടുപിടിക്കുന്നതല്ലേ എളുപ്പം. ഒന്ന് ഏഴ് ഏഴ് കൂട്ടി കൂട്ടിപ്പോയാൽ മതിയല്ലോ. അത് ഏഴിൻ്റെ ടേബിൾ നോക്കിയാൽ മതി. ഒന്നാവുമ്പം പതിനാല് ഇരുപത്തിയൊന്ന് ഇരുപത്തി എട്ട് അല്ലേ? ഇപ്പം നമുക്ക് ആൻസർ ഇവിടെ എത്തിക്കഴിഞ്ഞു. എന്തോ ചോദിച്ചേക്കുന്നത്? ഇരുപത്തിയേഴാമത്തെ ദിവസമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ ദിവസം സിമ്പിൾ ഏതായിരിക്കും? ഇരുപത്തിയേഴാമത്തെ ദിവസം ഏതായിരിക്കും? സൺഡേ, ഞായറാഴ്ചയായിരിക്കും. അപ്പം ആൻസർ ഓപ്ഷൻ ബി ഞായർ, ഇരുപത്തി ഏഴ് ഞായറാഴ്ചയായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയോട് രണ്ട് കൂട്ടിയതിൻ്റെ വർഗം മുപ്പത്തിയാറായാൽ സംഖ്യയായി വരുവാൻ സാധ്യതയുള്ളത് ഏത്? എന്തോ ചോദിച്ചിരിക്കുന്നത്? ഒരു സംഖ്യയോട് രണ്ട് കൂട്ടിയതിൻ്റെ വർഗം മുപ്പത്തി ആറായാൽ സംഖ്യയായി വരുവാൻ സാധ്യതയുള്ളത് ഏത്? ഏതായിരിക്കും? ഈ ഓപ്ഷനിൽ നിന്ന് തന്നെ നോക്കി എഴുതാം നമുക്ക്. നോക്കാം, നാല് അധികം രണ്ട് ആറ്, ആറിൻ്റെ സ്ക്വയർ മുപ്പത്തി ആറ് അല്ലേ? ആൻസർ ഓപ്ഷൻ ബി നാല്. ഇത് ഇങ്ങനെയുള്ള കണക്കുകൾ ഓപ്ഷനിൽ നിന്ന് തന്നെ എഴുതി എഴുതുന്നതാണ് എളുപ്പം. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി ഒൻപത്. ഏഴ് is to മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒൻപത് is to dash. അപ്പോൾ ഏഴിൻ്റെ കൂടെ വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പോൾ അതേപോലെ ഒമ്പതിൻ്റെ കൂടെ എന്തുമായിരിക്കും വരുന്നതെന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ഏഴിൻ്റെ ക്യൂബ് എന്ന് പറയുന്നത് ഏഴ് ഇൻറ്റു ഏഴ് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് അല്ലേ? അപ്പോൾ ഇത് നോക്കുക, കണ്ടിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിട്ട് തോന്നുന്നുണ്ടോ? അതിൻ്റെ കൂടെ ആറ് കൂട്ടുമ്പം എത്ര കിട്ടും? മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിട്ടുന്നുണ്ട് അല്ലേ? അപ്പം അത് മറ്റേ ഒമ്പതിന് കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കിയാൽ മതി, ആൻസർ ശരിയാവും. അപ്പോൾ ഒമ്പതിൻ്റെ ക്യൂബ് എത്രയാണ് വരുന്നത്? ഒൻപത് ഗുണം ഒൻപത് ഗുണം ഒൻപത് എത്ര വരും? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരും അല്ലേ? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൻ്റെ കൂടെ ആറ് കൂട്ടുക. ആറ് കൂട്ടിയപ്പോൾ എത്ര കിട്ടി? എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിട്ടി. ആൻസർ ഉണ്ടല്ലോ അവിടെ, ഓപ്ഷൻ എ. അപ്പം ഇങ്ങനെയുള്ള കണക്കുകൾ വരുമ്പം നമ്മൾ ഇത്രയും വലിയ സംഖ്യയാകുമ്പം മിക്കവാറും ക്യൂബോ സ്ക്വയറോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം അത് രണ്ടും ചെയ്ത് നോക്കിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്. എ ബിയുടെ സഹോദരനാണ്, സി എയുടെ സഹോദരിയാണ്, ഡി സിയുടെ പുത്രനാണ്, ഡിക്ക് ബിയോടുള്ള ബന്ധം എന്താണ്? അപ്പോൾ ഇവിടെ ആരൊക്കെയാണ് സഹോദരൻ? എയും ബിയും സിയും ആണ്. അപ്പോൾ അതിവിടെ അങ്ങ് എടുത്തെഴുതുക, എയും ബിയും സിയും അല്ലേ? അപ്പം പറഞ്ഞിരിക്കുന്നത് എ ബിയുടെ സഹോദരനാണ്. എ എന്ന് പറയുന്നത് ബിയുടെ സഹോദരനാണ്. എയും ബി ബിയുടെ സഹോദരൻ. അപ്പോൾ സി എയുടെ സഹോദരി, എയുടെ സഹോദരിയാണ് സി. പിന്നെന്തുവാ പറഞ്ഞേക്കുന്നത്? ഡി സിയുടെ പുത്രനാണ്. സിയുടെ പുത്രനാണ് ഡി എന്ന് പറയുന്നത്. ഡിക്ക് ബിയോടുള്ള ബന്ധം എന്താണ്? എന്തുമായിരിക്കും? അനന്തരവനാവാനാണ് സാധ്യത. അപ്പൊ സി ഇവർ മൂന്നുപേരും സഹോദരനല്ലേ? അപ്പം സിയുടെ സഹോദരനായിരിക്കും ബിയും എ എയും ബിയും ബിയുടെ സഹോദരർ തന്നെയായിരിക്കും. കാരണം അതിനകത്ത് ഓപ്ഷനകത്ത് അനന്തരവനെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ശരി ഏതായിരിക്കും? ഓപ്ഷൻ സി അനന്തരവൻ. ഇത്രയേ ഉള്ളൂ കണക്ക്.